വേദന. നടവഴിയിൽ കണ്ട കുപ്പിച്ചില്ല് ഞാൻ എന്തേ എടുത്തു മാറ്റിയില്ല? ചെരുപ്പിട്ട കാൽ കൊണ്ട് ഒന്ന് തട്ടി മാറ്റാനും തോന്നിയില്ല. തൊട്ടു പിന്നാലെ വന്ന ഏതോ ഒരു കുഞ്ഞിക്കാലടിയിൽ അത് കുത്തിക്കേറിയിട്ടുണ്ടാവില്ലേ? വാവിട്ട നിലവിളിയോടെ വഴിനീളെ ചോരയൊലിപ്പിച്ച് ഒറ്റക്കാലിൽ തത്തി തത്തി എൻ്റെ അമ്മേ. സുകേതുവിൻ്റെ വേദന എന്ന് പറഞ്ഞിട്ടുള്ള പാഠഭാഗമാണ്. ഇതിൽ ഇതിൽ കവി പറയാൻ ശ്രമിക്കുന്നത് താങ്ങും തണലും ആവാൻ ശ്രമിക്കുക. അതായത് ഒരാൾക്ക് നമ്മൾ എന്താണോ ഒരു ഉപകാരമായിട്ട് ചെയ്യാൻ കഴിയണത് അത് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് നടവഴിയിലൂടെ പോവുകയാണ്. അപ്പോൾ ഒരു കുപ്പിച്ചില്ല് കാണുന്നുണ്ട്. ആ കുപ്പിച്ചില്ല് ഇയാൾ എടുത്ത് എടുത്തു മാറ്റിയില്ല. കാരണം അതെന്തോ എടുത്തു മാറ്റാൻ തോന്നിയില്ല. ചെരുപ്പിട്ട കാലുകൊണ്ട് തട്ടി മാറ്റിയാലും മതിയായിരുന്നു, അതും തോന്നിയില്ല. പിന്നെയാണ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അയാൾക്ക് തോന്നിയത്, അതല്ലല്ലോ, ആ കുപ്പിച്ചില്ല് ഞാനത് തട്ടി മാറ്റാത്തത് കാരണം അതിലൂടെ വന്ന ഏതോ ഒരു കുഞ്ഞിക്കാലടിയിൽ അത് തറച്ചിട്ടുണ്ടാവില്ലേ, അത് കാരണം ആ കുട്ടി നിലവിളിക്കുന്നത് അയാൾ അയാളുടെ ഭാവനയിൽ കാണാണ്. ഇത്രയും കാര്യമാണ് ഈ കവിതയിലുള്ളത്. അപ്പോൾ ആ കുപ്പിച്ചില്ല് കാണുകയാണെങ്കിൽ അത് മാറ്റിയിരുന്നെങ്കിൽ ആ കുട്ടിക്ക് വേദനിക്കില്ലായിരുന്നു എന്നുള്ളത് പിന്നീടാണ് ആലോചിച്ചപ്പോഴാണ് സങ്കടം തോന്നുന്നത്. അപ്പോൾ കവിത വഴി പറയാൻ കവി പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ കൊണ്ടാവുന്ന എന്ത് എന്തെങ്കിലും സഹായം ഒരു ചെറിയ കാര്യമാവും, അത് മറ്റൊരാൾക്കൊരു വലിയ അപകടമാവും. അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളത് കണ്ടു കഴിഞ്ഞാൽ അത് കാണാത്ത ഭാവം നടിച്ച് പോന്നു കഴിഞ്ഞാലുള്ള ഭവിഷ്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇനിയൊരു കുപ്പിച്ചില്ല് വഴിയിലൊരു കുപ്പിച്ചില്ലായാൽ പോലും നമ്മളതെടുത്ത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരാളെ രക്ഷിക്കാൻ ഒരു കുഞ്ഞു കുട്ടിയോ വേറെ ആരെങ്കിലുമൊക്കെ ആവും, അപ്പോൾ അയാളെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. പിന്നെ ഖേദിച്ചിട്ട് കാര്യമില്ല. അത്രയാണ് ഈ വേദന പറഞ്ഞിട്ടുള്ള ഈ കവിതയിൽ പറയുന്നത്.